വേറൊരു അടിപൊളി വ്യൂ പോയിന്റ് അടുത്ത് എത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം. കോടമഞ്ഞൊക്കെ അവിടേക്ക് ഇറങ്ങി വരുന്നു. ഇവിടെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു.
ഈ ഒരു സ്ഥലത്തെ സ്വർഗമെന്ന് വിശേഷിപ്പിച്ചാലും നമുക്ക് കുറഞ്ഞു പോവില്ല. കാരണം അത്രയും മനോഹരമാണ് ആ ഒരു സ്ഥലം കാണാൻ തന്നെ. അത് കുറേ നേരം നമ്മൾ കണ്ടു നിന്നു എന്നുള്ളതാണ്. പിന്നെ ആ ഒരു സമയത്ത് മഴ പെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് തൊട്ടപ്പുറത്തുള്ള ഒരു കടയിലും പോയിട്ട് കുറച്ച് നേരം നിന്നു.
നല്ല തിരക്കാണ്, തിരക്കാർക്ക്
മഴ പെയ്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ കോടമഞ്ഞ് വരുന്നുണ്ടായി. എപ്പോഴും കോടമഞ്ഞ് ഇവിടെ തങ്ങി നിൽക്കുന്ന ഒരു പ്രതിഭാസമൊന്നുമില്ല. പക്ഷേ ചില നേരത്തെ കോടമഞ്ഞ് വരും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് പോവുകയും ചെയ്യും.
വഴി നോക്കി.
ഈ ഒരു കുന്നിൻ്റെ മീതെ കയറാൻ തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് ബൈക്ക് സ്ലിപ്പായിട്ടൊന്ന് വീണിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഇതൊക്കെ കഷ്ടപ്പെട്ട് സഹിച്ച് ഇങ്ങോട്ട് വന്നത് മുതലായി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ കോടമഞ്ഞ് ഇങ്ങനെ പറന്ന് പറന്ന് വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് കോടമഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ കോടമഞ്ഞ് ഇങ്ങനെ പറന്ന് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങൾക്കൊക്കെ കോടമഞ്ഞ് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് കോടമഞ്ഞ് കയറി വരുന്നത് എന്നുള്ളത് ഞാൻ അതിശയത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
വീണ്ടും മഴ പെയ്തു. അപ്പോൾ വീണ്ടും ഒരു കട സൈഡിൽ കയറി നിന്നു. ഇതാണ് ആ കട. കട അപ്പുറത്ത് നല്ല അഗാധമായ കൊക്ക, അവിടെ കോടമഞ്ഞൊക്കെ ഉണ്ട്. ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ സമരം ബദ്രഹേമിലെ പോലെ ഒരു സ്ഥലങ്ങളുണ്ട്. ഓറിയൻ ഫാർമേഴ്സ് സൊസൈറ്റി എന്നൊക്കെയാണ് പറയുന്നത്. അടിപൊളിയല്ലേ? ഇനി ഇവിടുന്ന് ടോപ്പിലേക്ക് പോകാൻ പോകണം. അവിടെ എന്താ വാട്ടർഫോൾസ് ഉണ്ട്, ഗെയിമുണ്ട്, ലേക്ക് ഉണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതൊന്ന് കാണാം. വീണ്ടും കുറച്ചും കൂടി മുകളിലേക്ക് കയറിയപ്പോൾ നല്ലൊരു വ്യൂ പോയിന്റ് വന്നു. അവിടെ നല്ല കാഴ്ച ഗംഭീരമാണ് കേട്ടോ. താഴെ നിന്നിട്ടുള്ള കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. ഇവിടുത്തെ വീടുകളുണ്ട്. പുകക്കുഴലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വീട് ചിമ്മിണിക്കൂടൊക്കെ ഉണ്ട്. വീടിൻ്റെ ഉള്ളിനെ ചൂട് കായകളൊക്കെ നല്ല അടിപൊളി വീടുകൾ.
തട്ട് തട്ടായിട്ടുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോകണം. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്കൊടുവിൽ യാത്ര അവസാനിപ്പിക്കുകയാണ്. വേറെ ഒന്നുമില്ല, ഇവിടെ വെള്ളച്ചാട്ടമൊന്നും കാണാനൊന്നും എനിക്ക് പറ്റിയില്ല. ഇനി ഉണ്ടോയെന്നറിയില്ല, ഇനി ആൾക്കാരിനെ പറ്റിച്ചാണോന്നറിയില്ല. കുറേ ആൾക്കാർ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോയായിരുന്നു. എന്തായാലും നല്ലൊരു വൈബുള്ള സ്ഥലത്തേക്ക് എത്തി. ഇവിടെ ഷീറ്റിൻ്റെ പണിയൊക്കെ നടക്കുന്നു ചേട്ടന്മാരെ കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ പോവും. പോകുമ്പോൾ ഇറക്കാണ്, ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് വേണം പോവാൻ, ഇല്ലെങ്കിൽ പണി പാളും. അതാണ് ഒരു പേടിയുള്ളത്. മൊത്തം നല്ല കുത്തനുള്ള ഇറങ്ങ ഇറക്കങ്ങളാണ്. പിന്നെ മഴ പെയ്തിട്ട് റോഡൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഇവിടെ എത്തണം. ഞാനിവിടെ ഉച്ചയ്ക്ക് എത്തിയ കാരണമാണ് ഞാനിവിടെ നിന്ന് പോകാൻ നോക്കുന്നത്. അതല്ല, രാവിലെ എത്തിയിട്ടുണ്ടെങ്കിൽ കുറേ നേരം നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാമായിരുന്നു. രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ അവിടുന്ന്, അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൊക്കെ നമ്മൾ vattavadaക്കുള്ള ചെക്ക് പോസ്റ്റിൽ കയറിയിട്ട് വരികയാണെങ്കിൽ നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് അടുത്താണ് നിൽക്കുന്നത്. അവിടെ ഒരു ചേട്ടനുണ്ട്, ഡ്രോൺ പറത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ട് ഡ്രോൺ പകർത്തിയിട്ട് ആൾ വിഷ്വൽ എടുക്കുന്നതാണ്. ഇതാണ് ഡ്രോൺ പറന്നുപോയി. കോടങ്ങനെ കയറി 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 വരുന്നു. എൻ്റെ ബാഗാണ് ഇരിക്കുന്നത്.
ഇനി നീ ഇറങ്ങ്, ബാക്കിയുള്ള കാര്യം
ഈ പൊയ്ക്ക.
അങ്ങനെ മഴ മാറി. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ഇവിടെ നിന്ന് താഴത്തേക്ക് പോവാം. താഴത്തേക്ക് പോകാന്ന് പറയുമ്പോൾ കുത്തനുള്ള ഇറക്കമാണ്. നമ്മൾ സൂക്ഷിച്ചിട്ട് പോകണം. എങ്ങോട്ട് കയറി വന്നാൽ അതേ ഗിയർ ഏതാ അതിൽ തന്നെ തിരിച്ച് പോകണം. ഇപ്പോൾ ന്യൂട്രലാണ്. ഞാൻ ഫസ്റ്റ് ആക്കട്ടെ. ഫസ്റ്റിൽ പോകുന്നതാണ് നല്ലത്. കാരണം ഇവിടെയുള്ള റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. നേരത്തെ തന്നെ രണ്ട് തവണ ഞാൻ വീണു. അതിൽ ഒരു വീഴ്ച കുറച്ച് കാര്യമായി, വണ്ടിയുടെ ക്ലച്ച് കംപ്ലൈൻ്റ് ആയി. ഇതൊക്കെ കണ്ടോ, ശരിക്കും പിടിക്കാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ വീഴ്ച വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ അത് ഡേഞ്ചറായിട്ടുള്ള വീഴ്ചയായിരുന്നു. ഞാൻ പിടിച്ചു നിന്ന കാരണം രക്ഷപ്പെട്ടു. ഇതിവിടെ നോക്കൂ, വളരെ വലിയ പാറകൾ. ആ പാറയുടെ മീതയ്ക്കൊന്നും പ്രവേശനമില്ലെന്ന് തോന്നുന്നു. പ്രവേശനമില്ല എന്നല്ല, വഴി ഉണ്ടാവില്ല, എങ്ങനെ കയറാനാ. തൊട്ടപ്പുറത്ത് വലിയ കൊക്ക, അവിടെ കോടമഞ്ഞ് ഇങ്ങനെ ഓടി കളിക്കുകയാണ്. അവിടെ ജെ സി ബി ഒക്കെ കൊണ്ടുവന്നിട്ട് എന്തോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്ന പറയുമ്പോൾ എന്തൊരു വൈബാണല്ലേ, എന്തൊരു രസം. സൂക്ഷിച്ച് പോണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ എന്തോ പൈപ്പ് ലൈനിൻ്റെ പണി നടക്കുന്നുണ്ട് തോന്നുന്നു, വെള്ളത്തിൻ്റെ, അതാന്ന് തോന്നുന്നു. റോഡ് പൊളിഞ്ഞ് കയറണേ, വണ്ടി എങ്ങാനും സ്കിഡായി കഴിഞ്ഞാൽ നേരെ താഴ്ത്തിക്കാണ് എത്തുക. ഇവിടേക്ക് ജീപ്പിൽ എപ്പോഴും ട്രിപ്പ് അവസാനിപ്പിച്ചിട്ടില്ല. കുറേ ആൾക്കാരിങ്ങനെ വരുന്നേ കൊണ്ടേയിരിക്കണു. ഞാനിവിടെ ഒരാളുടെ അടുത്ത് ചോദിച്ചു, ഈ ജീപ്പിന് എത്ര ചാർജ് ചെയ്യുന്നു? രണ്ടായിരം രൂപയെന്നാണ് പറഞ്ഞത്. രണ്ടായിരം രൂപയിൽ എട്ട് പേർക്ക് ഒരു ജീപ്പിൽ പോകാൻ പറ്റും. അപ്പോൾ രണ്ടായിരം രൂപ വെച്ചാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയിലുണ്ടാവുള്ളൂ. അത് നല്ലൊരു എമൗണ്ടാണ് ഇരുന്നൂറ്റമ്പത് രൂപ. ജീപ്പിൽ വരുന്ന വേറൊരു ഇത് വൈബ്, ബൈക്കിൽ വരുന്ന വേറൊരു വൈബ്. പക്ഷേ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം ജീപ്പിൽ വരാൻ. അപ്പോൾ ഒരു മുന്നൂറ് രൂപ ബൈക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. കുത്തനുള്ള ഇറക്കാട്ടോ. ഇവിടെ ഞാൻ വരുമ്പോൾ ഇവിടെ കുറച്ച് കോടമഞ്ഞുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇനി ആ ഭാഗത്ത് കോടമഞ്ഞുണ്ട്. പറ്റുകയാണെങ്കിൽ കോടമഞ്ഞിൻ്റെ ഇടയിൽ കൂടെ പോവാം. റോഡുകളൊന്നും ശരിക്ക് കാണുന്നില്ല കേട്ടോ ആ ഭാഗത്ത്.
ആ കോടമഞ്ഞിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കോടമഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവാൻ. റോഡാകെ പൊളിഞ്ഞിരിക്കുക. അങ്ങനെ കോടമഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ഇതേ വണ്ടി കുറച്ച് സ്പീഡിൽ പോകാനും പറ്റില്ല, കാരണം റോഡ് അങ്ങനെ ആയ കാരണം, തൊട്ടപ്പുറത്ത് കൊക്കയായ കാരണം. വല്ല ഹാൻഡിലാ കൈവരികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ധൈര്യമായിട്ട് വണ്ടി ഓടിച്ച് പോകാമായിരുന്നു. ഇത് പതുക്കെ തന്നെ പോകാൻ പറ്റുള്ളൂ. ഈ ഭാഗത്ത് കണ്ട ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഈ മരങ്ങളുടെ ഇലകളെല്ലാം ഇങ്ങനെ ഉണങ്ങിയിട്ട് നിൽക്കണ, അത് കാട്ടുതീ വന്നതാണെന്ന് തോന്നുന്നു. ഞാനവിടെ കുറച്ച് ഭാഗങ്ങൾ കരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് വീഴും. പിന്നെ ഇവിടുത്തെ മണ്ണുകൾക്കൊക്കെ കറുത്ത കളറുണ്ട്, അതൊക്കെ കാട്ടുതീ വന്നതായിരിക്കണം. അല്ലാതെ മഴയും പെയ്യുന്നുണ്ട്, ഇത്ര തണവുണ്ട്, എന്നിട്ടും ഈ ഇലകളൊക്കെ ഇങ്ങനെ കരിയാനേ ഉണങ്ങി നിൽക്കാൻ ഒരു കാരണം വേണ്ടേ. ആ കോടമഞ്ഞ് കഴിഞ്ഞു കേട്ടോ.